എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം അനാമികയുടെ അടുത്തുനിന്നൊക്കെ പോരുന്ന നയന ദേവയാനിയോട് പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് എന്തോ കള്ളത്തരം ഉണ്ട് അമ്മേന്ന്. അന്നേരം അത് ഉറപ്പല്ലേ എന്ന് ദേവയാനി പറയുമ്പോൾ സാരമില്ല, അത് ഞാനും ആദർശേട്ടനും കൂടി പൊളിച്ചോളാം എന്നും നയന പറയുന്നുണ്ട്. എന്നിട്ട് അവർ വണ്ടി കയറി പോവാണ്. പോയി കഴിയുമ്പോൾ അനാമിക പറയുന്നുണ്ട് അവർക്ക് എന്തൊക്കെയോ സംശയമുണ്ട് എന്ന്. അന്നേരം വേണു പറയും, ഇനി സംശയം കൂടിക്കൂടി വരികയുള്ളൂ, അതുകൊണ്ട് തന്നെ അനന്തപുരിയിൽ എങ്ങനെയെങ്കിലും കലഹമുണ്ടാക്കി നേടിയെടുക്കാനുള്ളതൊക്കെ നേടിയെടുക്കണമെന്നും പറയുക. പിന്നെ കാണിക്കുന്നത് ആദർശം നയനയും കൂടെ കൂടി കിരണിനെ കാണുന്നതാണ്. കിരൺ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്ഥലങ്ങളെ പറ്റിയൊക്കെ അറിയാം. അതുകൊണ്ടാണ് ചോദിക്കാൻ വന്നത് ആ സ്ഥലം ആരുടേതാണെന്ന് അറിയാവോ എന്ന്, വേണു കാണിച്ച സ്ഥലം. അന്നേരം കിരൺ പറയുന്നുണ്ട് നല്ല സ്ഥലമാണ്, ഞാനത് നോക്കി വെച്ചിരുന്നതാണ്, പക്ഷെ കിട്ടിയില്ല, നോക്കട്ടെ അത് ആരുടേതാണ് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എടുത്തു തരാം എന്ന് പറയുന്നുണ്ട്. അന്നേരം നയന പറയുന്നുണ്ട് ആ സ്ഥലം ഏതായാലും അനാമികയുടെ അച്ഛൻ്റെ അല്ല എന്ന് ഉറപ്പാണ്, ആരുടേതാണെന്ന് അറിയണം എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട് ഉറപ്പായിട്ടും അത് അവരുടേതല്ല, അവരതിനു വേണ്ടി 10 പൈസ മുടക്കിയിട്ടുമില്ല, കാരണം ഇന്നത്തെ കാലത്ത് ആരെങ്കിലും 1 കോടി രൂപ അഡ്വാൻസ് കൊടുക്കുമോ എന്ന് ചോദിക്കും. അന്നേരം കിരൺ പറയുന്നുണ്ട് അത് നേരാ, മാക്സിമം ഒരു 10 ലക്ഷം, അതിൽ കൂടുതൽ ആരും അഡ്വാൻസ് ഒന്നും കൊടുക്കാൻ പോകുന്നില്ല, ഇതിപ്പം മൊത്തത്തിൽ അവർ അനിയെ മുക്കിയതുപോലെ ആയാലോടാ, അവനുമായിട്ട് യോജിക്കേണ്ട ഒരു കുടുംബമല്ലായിരുന്നു അവരുടേത് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നയന പറയുന്നുണ്ട് ഇതിപ്പം അയാളുടേതല്ല എങ്കിൽ അയാൾ എന്തൊക്കെ നുണ പറഞ്ഞിട്ടുണ്ടോ എന്നൊന്ന് ഊഹിച്ചു നോക്കി, ഇതെല്ലാം വെച്ചാണ് അമ്മ ഇതിനകത്ത് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ചത് എന്ന് പറയുക. അന്നേരം കിരൺ പറയുന്നുണ്ട് അവരുടെ കള്ളത്തരമുണ്ടെന്ന് നേരത്തെ തെളിഞ്ഞതാണല്ലോ ആ നെക്ലേസിൻ്റെ കാര്യം വന്നപ്പോൾ തന്നെ, ഇനിയിപ്പം ഈ കാര്യം ഞാൻ അന്വേഷിച്ചിട്ട് പറഞ്ഞു തരാം, നിങ്ങൾ അതിൻ്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട എന്ന് പറയും. എന്നിട്ട് നയനയോടായിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നയനെ നന്ദുവിന് വേറെ വിവാഹാലോചന വല്ലതും നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ അച്ഛൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇതുവരെ ഒന്നും സെറ്റായില്ല എന്ന് പറയുമ്പോൾ ആ അവൾക്ക് നല്ലൊരു പയ്യനെ ഞാനും നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കിരൺ പോകുന്നത്. എന്നിട്ട് കിരൺ അങ്ങ് പോവുക. പോയി കഴിയുമ്പം ആദർശ് പറയുന്നുണ്ട് ഇതിപ്പോൾ അവരുടെ സ്ഥലമല്ലെങ്കിൽ അവർ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ വലിയ ഫ്രോഡുകളാണ് എന്ന് മനസ്സിലാക്കണം. ഇനിയിപ്പോൾ എങ്ങനെയാണ് അനിയെ അവളെ കൂടെ ഒന്നിപ്പിക്കുന്നത്, അവരിനി ഒന്നിച്ച് ജീവിച്ചാൽ തന്നെ അനിയുടെ അവസ്ഥ എന്താകും എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വിഷമമാണ് എന്ന് പറയുമ്പം നയനയും പറയുന്നുണ്ട് അതെ അതും ഞാൻ ഓർക്കുന്നുണ്ട്, അവനൊരു പാവമായിരുന്നു, എന്നിട്ട് എന്താ പോലും അവൻ ഇങ്ങനെ ഒരു വിധി ദൈവം കൊടുത്തതെന്നാണ് നയന പറയുന്നത്. പിന്നെ കാണിക്കുന്ന അനിയാണ്. അനി ആകെ വിഷമിച്ച് ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിലിരിക്കുക കേട്ടോ. അന്നേരം ദേവയാനി അങ്ങോട്ട് വരും. ദേവയാനിയെ കാണുന്നത് നേരെ അകത്തോട്ട് കയറി പോകാൻ തുടങ്ങുകയാണ് അനി. അന്നേരം നിക്കട എന്ന് പറയും. എന്നിട്ട് എന്നെ കണ്ടപ്പോൾ നീ എന്താ അകത്തേക്ക് കയറി ഓടുന്നത്, ഇന്നലെ നല്ല ഫോമിലായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേ ഇന്നലെ ആ അവസ്ഥയിൽ നിൻ്റെ മുഖത്ത് ഞാൻ അടിക്കാതിരുന്നത്, നിനക്ക് ബോധമില്ലാത്തത് കൊണ്ടാണ്, നീ എന്താ അനി ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട് എനിക്ക് മനസ്സമാധാനം വേണ്ടേ, അവളെൻ്റെ ജീവിതത്തിലോട്ട് വന്നതിന് ശേഷം മനസ്സമാധാനം എന്താണ് എന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല, അന്നേരം എനിക്ക് സഹിക്കാൻ മേലാതെ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തതാണ് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട് എന്ത് വിഷമം ഉണ്ടായാലും നീ ഇങ്ങനെ മദ്യത്തിന് കീഴ്പ്പെടുകയൊന്നും ചെയ്യരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അങ്ങനെയുള്ള ചീത്ത സ്വഭാവങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് ഇനി വരാതിരിക്കണമെങ്കിൽ അവളെ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരാവോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, അവളെ ഒഴിവാക്കിയിട്ട് നീ എന്താ ചെയ്യാൻ പോകുന്നത്? വേറെ വിവാഹം കഴിക്കുന്നുണ്ടോ? അത് നന്ദുവിനെയാണോ എന്നൊക്കെ ചോദിക്കുക. അന്നേരം ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ അനി. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്നാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. കാരണം നിന്നെപ്പോലെ മനക്കെട്ടിയില്ലാത്ത ഒരുത്തനെ അവൾ ഏതായാലും വിവാഹം കഴിക്കാൻ പോകുന്നില്ല എന്ന് പറയും. അന്നേരം അനു പറയുന്നുണ്ട്, വേണ്ട, എന്നെ വിവാഹം കഴിക്കണ്ട, എങ്കിലും എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു ഭാര്യയില്ലെങ്കിലും എനിക്കിതിൽ മനസ്സമാധാനം മതി. അവളെ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തന്നാൽ മതി. അവൾക്ക് വിവാഹ ജീവിതമൊന്നും പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അവൾക്ക് പല ചെറുക്കന്മാരുടെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കണം, അതാണ് അവളുടെ വിവാഹ സങ്കല്പം. അങ്ങനെയുള്ള ഒരുത്തിയെ എൻ്റെ ജീവിതത്തിൽ ഇനി പിടിച്ചു നിർത്താൻ ശ്രമിക്കരുത് എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം ദേവയാനി പറയും, എടാ അതൊക്കെ നിൻ്റെ തോന്നലാണ്. അന്നേരം അതെൻ്റെ തോന്നലൊന്നുമല്ല, എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ ആദർശേട്ടനെയും നിങ്ങളെല്ലാവരെയും കാണിച്ചതാണ്. ഇനിയും അങ്ങനെ നെറിയില്ലാത്ത ഒരുത്തിയെ എൻ്റെ ജീവിതത്തിൽ പിടിച്ച് നിർത്തരുത്, എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരാമോ എന്ന് ചോദിച്ചിട്ട് വിഷമിച്ച് അനി അകത്തേക്ക് പോവാണ്. ഇത് കാണുമ്പം ദേവയാനിക്കും ഒത്തിരി സങ്കടമാകുന്നുണ്ട്. അവിടുന്ന് പോരുന്ന അനി നേരെ വരുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അനിയെ കാണുന്നത് ആ SI തടഞ്ഞു നിർത്തും, ASI. എന്നിട്ട് അങ്ങേര് പറയുന്നുണ്ട്, ഇപ്പം മോൻ അകത്തോട്ട് പോയാൽ ശരിയാകുകയില്ല, മോൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അകത്തേക്ക് കടത്തി വിടരുത് എന്നാണ് മാഡം പറഞ്ഞേക്കുന്നത്. ആനന്ദപുരിയിലെ പയ്യനായതുകൊണ്ട് ഇറക്കി വിടാനും തോന്നുന്നില്ല, അതുകൊണ്ട് മോൻ പോകണം എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ തടയണ്ട, ഞാൻ അകത്തേക്ക് പോയിക്കോളാം എന്ന് പറയുമ്പോൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല, മാഡം ഞങ്ങളോട് ദേഷ്യപ്പെടും. ഇതിനു മുമ്പ് പല SIമാരും ഇവിടെ വന്നിട്ടുണ്ട്, ആണും പെണ്ണും ഒക്കെ ആയിട്ട്. പക്ഷേ മേഡത്തെ പോലെ ഒരാൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. ആരുടെയും മുഖം നോക്കാതെ തന്നെ നടപടിയെടുക്കുന്ന ഒരാളാണ്. അതുപോലെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് മനസ്സിൽ പിടിച്ചു നിർത്തുന്നില്ല, അന്നേരം തുറന്ന് പറയും. അങ്ങനെയുള്ള ഒരാളുടെ അടുത്ത് ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പാടാവുകൊണ്ട് മോൻ അകത്തേക്ക് പോകരുത് എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, നിങ്ങളുടെ മാഡത്തിൻ്റെ ഈ സ്വഭാവമാണ് എന്നെ ആകർഷിച്ചത്, അതുകൊണ്ടാണ് നിങ്ങളുടെ മാഡത്തെ ആരാധിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ ASI ചോദിക്കുന്നുണ്ട്, എങ്കിൽ മോന് ഈ മാഡത്തെ തന്നെ വിവാഹം കഴിച്ചാൽ പോരായിരുന്നോ, പിന്നെ എന്തിനാ വേറൊരു വിവാഹം കഴിച്ചത് എന്ന് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, അങ്ങനെ ഒരു അത്യാഹിതം എൻ്റെ ജീവിതത്തിൽ വന്നുപോയി, അതെങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്, അതിനൊക്കെ വേണ്ടി തന്നെയാണ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് എന്ന് പറയും. എന്നിട്ട് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അങ്ങേര് പിന്നെയും തടയാൻ നോക്കുകയും അന്നേരം പറയുന്നുണ്ട്, എന്നെ തടഞ്ഞാലും ഞാൻ ഉന്തിത്തള്ളിയാണെങ്കിലും അകത്ത് കയറും, അന്നേരം വേണേൽ കേസെടുത്തോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എത്ര കേസെടുത്താലും ഞാൻ വീണ്ടും നിങ്ങളുടെ മേഡത്തിൻ്റെ പുറകെ തന്നെ കാണും എന്ന് പറഞ്ഞിട്ടാണ് അനി അകത്തോട്ട് പോകുന്നത്. അന്നേരം അവരിങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ, എന്ത് ചെയ്യണമെന്നറിയാതെ. ഏതായാലും നന്ദുവിൻ്റെ റൂമിലേക്ക് കയറി ചെല്ലുന്നു. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, നിന്നെ ആരാ ഇങ്ങോട്ട് കടത്തി വിട്ടത് എന്ന്. അന്നേരം ആരും കടത്തി വിട്ടതൊന്നുമല്ല, ASI ഉൾപ്പെടെ എല്ലാവരും എന്നെ തടഞ്ഞു, എന്നിട്ട് ഞാൻ അതിക്രമിച്ച് അകത്തോട്ട് കയറി വന്നതാണ്, വേണമെങ്കിൽ കേസെടുത്തോ എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അനി നീ ഇങ്ങനെ തുടങ്ങരുത്, ഈ ഓഫീസിലുള്ളവർക്ക് എന്നെ കുറച്ച് പേടിയും ബഹുമാനവും ഒക്കെ ഉള്ളതാണ്, അത് നീ ആയിട്ട് കളയരുത്, ഞാൻ നിൻ്റെ മുമ്പിൽ മാത്രമാണ് ചൂളി നിൽക്കുന്നത്, അത് അവർ കാണുന്നതല്ലേ എന്ന് ചോദിക്കുക. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ ഇങ്ങനെ ചൂളി നിൽക്കുന്നത്, വേണമെങ്കിൽ കേസെടുത്തോ, എനിക്കൊരു കുഴപ്പവും ഇല്ല എന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന്. അന്നേരം പറയുന്നുണ്ട്, ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാനാണ് വന്നത്. ഒന്നൊരു പരാതിയാണ്, സ്വർണ്ണ നെക്ലേസ് കട്ടെടുത്തത് ആരാണ് എന്ന് നന്ദു തെളിയിച്ചു. എന്നിട്ടും എന്തുകൊണ്ടാണ് നടപടിയെടുക്കാതിരുന്നത്, അത് ശരിയായില്ല എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, കേസ് തന്നവർ തന്നെ അത് പിൻവലിച്ചു, അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അവളെപ്പോലെ ഒരു കള്ളിയാണ് എൻ്റെ ജീവിതത്തിലുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. അത് പ്രൂവ് ചെയ്യാൻ പറ്റിയ ഒരു അവസരമായിരുന്നു. നന്ദു അത് കളഞ്ഞു കുളിച്ചു. അവളെ എങ്ങനെയെങ്കിലും ഇതിലൂടെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാമായിരുന്നു. അങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് സ്വീകരിക്കാമല്ലോ എന്ന് പറയുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, അത് നിൻ്റെ ആഗ്രഹമാണ്, അത് നടക്കുകയില്ല. ഇനിയിപ്പോൾ അനാമിക നിൻ്റെ ജീവിതത്തിൽ നിന്ന് പോയാലും ഞാൻ നിൻ്റെ ജീവിതത്തിലേക്ക് വരാനൊന്നും പോകുന്നില്ല എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അത് നിനക്ക് പറയാം, പക്ഷേ ഞാൻ അങ്ങനെ പറയുകയില്ല. നീ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് വരെ ഞാൻ നിൻ്റെ പുറകെ തന്നെ കാണും. അല്ലെങ്കിൽ നീ എന്നെ അറസ്റ്റ് ചെയ്ത് സ്ഥിരമായിട്ട് ജയിലിലിടേണ്ടി വരും, അല്ലെങ്കിൽ എന്നെ കൊല്ലേണ്ടി വരും. എന്ന് എന്തൊക്കെയാണെങ്കിലും ഞാൻ പുറത്തുള്ളിടത്തോളം കാലം നിൻ്റെ പുറകെ തന്നെ കാണും എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ അനി അവിടുന്ന് പോകുന്നത്. എന്നിട്ട് അതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അനാമികയും അനാമികയുടെ വീട്ടുകാരും ഒക്കെ ലോക ഫ്രോഡാണ് എന്നുള്ള കാര്യം എന്നേക്കാൾ നന്നായിട്ട് നിനക്കറിയാം. എന്നിട്ടും എന്തിനാ അവളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്, എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദു പറയും, അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല, അത് നിൻ്റെ ജീവിത കുടുംബകാര്യമാണ്, അത് നിൻ്റെ വീട്ടുകാരാണ് തീരുമാനിക്കേണ്ടത് എന്നൊക്കെ നന്ദു പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് അനി അങ്ങ് പോയി കഴിയുമ്പോൾ നന്ദു ഓർക്കുന്നുണ്ട്, അവൻ എത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുണ്ട്, പാവം. എന്നിട്ടും റിസ്ക് എടുത്ത് ഞങ്ങൾക്ക് ഒന്നിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, അന്നത് ചെയ്തില്ല. ഇന്നിപ്പം എന്നെ സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കാനും എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നൊക്കെയാണ് നന്ദു ഓർക്കുന്നത്. ഏതായാലും ഈ സംഭവം നയനെ അറിയും. നയന അത് നേരെ ആദർശിനോട് പോയി പറയുന്നുണ്ട്, അനി ബ്രാഞ്ചിൽ പോകാതെ കറങ്ങി നടക്കുവാണ്, എന്നിട്ട് നന്ദുവിനെ ശല്യപ്പെടുത്തുക, അവൻ്റെ മനസ്സിൽ എന്താ ഇപ്പോൾ ഉള്ളത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവന് ഒട്ടും ഇഷ്ടമല്ല അനാമികയെ, എങ്ങനെയെങ്കിലും ഇപ്പം നെക്ലേസ് കട്ടെടുത്ത വിവരം നമ്മൾ അറിഞ്ഞല്ലോ, അത് മുത്തശ്ശനെ അറിയിച്ച് അനാമിക എങ്ങനെയെങ്കിലും അവളുടെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനാണ് അവൻ ശ്രമിക്കുന്നത് എന്ന് ആദർശ് പറയൂ കേട്ടോ. അന്നേരം നയന പറയുവാണ്, അങ്ങനെ അനാമിക ഒഴിവാക്കിയാലും അനിയുടെ ജീവിതത്തിലേക്ക് നന്ദു വരുമെന്ന് അവൻ ഓർക്കുക മോഹിക്കുകയേ വേണ്ട, കാരണം അങ്ങനെ ഒരു കാര്യം എൻ്റെ അച്ഛനും അമ്മയും ചെയ്യുകയില്ല എന്നാണ് നയന പറയുന്നത്. അത് കഴിഞ്ഞ് മോളെ വിളിക്കാനുണ്ട്, ഞാൻ പോകുക എന്ന് പറഞ്ഞ് നയന അവിടെ നിന്ന് പോകും. അന്നേരം ആദർശ് അനിയെ വിളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അനി ഫോൺ എടുക്കില്ല. അന്നേരം ആദർശ് ഇങ്ങനെ മനസ്സിലോർക്കും, അവന് ഫോൺ എടുക്കുകയില്ല, അവനറിയാം അവൻ സ്റ്റേഷനിൽ ചെന്ന കാര്യം ഞാൻ അറിഞ്ഞെന്നും അതുകൊണ്ടാണ് വിളിക്കുന്നതെന്നും അവനറിയാം, അതുകൊണ്ടാണ് അവൻ ഫോൺ എടുക്കാത്തത് എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് മനസ്സിലോർക്കുന്നുണ്ട്. ഏതായാലും നയന കൊച്ചിനെ വിളിച്ചുകൊണ്ട് വീട്ടിലോട്ട് വരുവാണ്. ഇവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നേക്കും പുറകെ നവ്യയും അഭിയും വരും കേട്ടോ. എന്നിട്ട് മോളെയും കൊണ്ട് നിൽക്കുന്ന നയനെ കാണുമ്പം ദേഷ്യം വരുന്നുണ്ട് നയനയ്ക്ക്. അന്നേരം അഭി പറയുവാണ്, ദേ അമ്മയും മോളും വന്നിട്ടുണ്ടെന്ന്. അന്നേരം നവ്യ പറയാ, ഇതുപോലെയുള്ള കാഴ്ചകൾ കാണുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നതെന്ന്. ഏതായാലും അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങും. ഇറങ്ങി അങ്ങ് വരുമ്പോഴേക്കും മോളെ എടുക്കും കേട്ടോ നയന. എന്നിട്ട് വീട്ടിൽ പോയിട്ട് എന്തായി, അപ്പൂപ്പനെ അമ്മൂമ്മയൊക്കെ കണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ചന്തുമോള് കുഞ്ഞാവെ എന്നെ കൂടി കാണിക്കാവോ എന്ന് ചോദിക്കും. അന്നേരം അതിനെന്താ എന്ന് പറഞ്ഞാൽ നയനെ കാണിക്കാൻ തുടങ്ങുമ്പോഴേക്കും കൊച്ചിനെ നയനയുടെ കയ്യിൽ നിന്ന് അങ്ങ് മേടിക്കും നവ്യ. എന്നിട്ട് നയനോട് പറയുന്നുണ്ട്, ഇവളെ എൻ്റെ കൊച്ചിനെ കാണിക്കരുതെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, ഇങ്ങനെയൊന്നും കൊച്ചു കുട്ടികളോട് ചെയ്യരുത് കേട്ടോ, അതിന് ശാപം കിട്ടും ചേച്ചിക്ക് എന്ന് പറയുക. അന്നേരം അഭി പറയുവാണ്, ഇത് നേരായ മാർഗത്തിലുണ്ടായ കുഞ്ഞല്ല, ആദർശേട്ടന് അവിഹിതത്തിലുണ്ടായ കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ അവളുമായിട്ട് കൂടുതൽ ചങ്ങാത്തത്തിൻ്റെ ഒന്നും ആവശ്യമില്ല എൻ്റെ മോനെ എന്ന് അഭിയും പറയുക കേട്ടോ. അതുപോലെ നവ്യ പറയുന്നുണ്ട്, നീ വീട്ടിലേക്ക് പോയത് നിൻ്റെ ഭർത്താവിനെ വെളുപ്പിക്കാനും ന്യായീകരിക്കാനുമാണ് എന്ന് എനിക്കറിയാം. അതിൻ്റെ ഒരു മാറ്റം അച്ഛനിലും അമ്മയിലും ഞാൻ ഇന്നും കണ്ടായിരുന്നു എന്ന് നവ്യ പറയുക കേട്ടോ. അന്നേരം അഭി പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ ന്യായീകരിച്ചാലും ആദർശേട്ടൻ ചെയ്ത പോലത്തെ ഒരു പ്രവൃത്തി ഈ കുടുംബത്തിൽ വേറെ ആരും ചെയ്തിട്ടില്ല എന്ന്. അന്നേരം നയന പറയുന്നുണ്ട്, എനിക്ക് ആരെയും അങ്ങനെ ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല, സത്യമായ കാര്യമാണ് ഞാൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം എന്നെ ചൊടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വായിൽ നിന്ന് വല്ലതൊക്കെ പുറത്തേക്ക് വരുമെന്ന് പറയുമ്പോൾ അങ്ങനെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇങ്ങ് പറയടി, ഞാൻ കേൾക്കട്ടെ എന്ന് പറയുക. അന്നേരം അഭി നവ്യയോട് ചോദിക്കുകയാണ്, നീ എന്തിനാ നവ്യ ഇങ്ങനെ പ്രഷർ കൂട്ടുന്നത്? ആദർശേട്ടൻ ആറൊക്കെ ശമ്പളത്തിലുള്ള ഒരു ജോലിയാണ് ജ്വല്ലറിയിൽ ഏട്ടത്തിക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ കമ്പനിയുടെ ചീഫ് ഡിസൈനറാണ്, ഇടയ്ക്കൊക്കെ അവാർഡ് കിട്ടുന്നുണ്ട്, പ്രശസ്തിയുണ്ട്. പിന്നെ ഇപ്പം ആദർശേട്ടനെ ന്യായീകരിക്കുമല്ലാതെ കുറ്റപ്പെടുത്തേണ്ട കാര്യം ഏട്ടത്തിക്കില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമ്മളൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്താലല്ലേ കുഴപ്പമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുത്തി പറയുവാണ്. ഇനി എനിക്ക് ഈ സീൻ കണ്ടപ്പോൾ തോന്നിയത് ഡയറക്ടർ സാർ മറന്നു പോയതാണോ എന്നറിയത്തില്ല അബിയുടെ കള്ളത്തരം നയന കണ്ടുപിടിച്ചത്, അതോ അതിനു മുമ്പെടുത്ത സീൻ ഇതിൻ്റെ ഇടയ്ക്ക് അബദ്ധത്തിൽ വന്നതാണോ എന്നറിയത്തില്ല. എല്ലാ കാര്യങ്ങളും നയനയ്ക്ക് അറിയാമെന്നറിയുന്ന അബി ഇത്രയും കോൺഫിഡൻസോട് കൂടി നയനയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുമോ? ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല, നീ വാ നവ്യ എന്ന് പറഞ്ഞാൽ അവരകത്തേക്ക് കയറി പോവുകയും ചെയ്യുന്നുണ്ട്. പോകുന്നതിന് മുമ്പ് നവ്യ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും നിൻ്റെ ജീവിതത്തിലെ ഒരു ശാപമായിരിക്കും ഈ കൊച്ച്, അത് നീ പിന്നെ മനസ്സിലാക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണേ. അവരങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും നയന വിഷമിച്ച് നിൽക്കുന്നു. എന്നിട്ട് മോളോട് പറയുവാണ്, ഇതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട കേട്ടോ എന്ന്. പിന്നീട് വേണുവിനെയും അനാമികയും രേവതിയൊക്കെയാണ് കാണിക്കുന്നത്. രേവതി പറയുന്നുണ്ട്, അവർക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, ഇനി എന്താ നമ്മൾ ചെയ്യുന്നേ എന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഒരു സംശയവും ഇല്ലെങ്കിൽ പോലും സംശയം ഉണ്ടാക്കിക്കോളും ആ നയനാന്ന് പറയുന്നവൾ എന്ന് പറയുക. അന്നേരം രേവതി ഏതായാലും അവൾ കൂടെ വരുന്നുണ്ട് എന്നറിഞ്ഞപ്പം അനിയുടെ അമ്മയും കൂടി മോൾക്ക് കൂടെ കൊണ്ടുവരായിരുന്നു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത്തിരി സപ്പോർട്ട് കിട്ടിയേനെ എന്ന് പറയുമ്പം വേണു പറയുന്നുണ്ട്, അത് കൊണ്ടുവരാതിരുന്നത് നന്നായി, ഇനിയിപ്പം ജാനകിക്കൂടെ എന്തെങ്കിലും സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പാടാണ് എന്ന് പറയുമ്പം ഇത്തിരി ടെൻഷനോടെ ഇത് കേട്ടിരിക്കുന്ന അനാമികയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.